നമസ്കാരം. ഫേസ്ബുക്ക് ഫ്രണ്ടായ നാല് യുവതികൾ അടുപ്പം സ്ഥാപിച്ച് Mumbai സ്വദേശിയായ എഴുപതുകാരനിൽ നിന്ന് ഒൻപത് കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിൽ അന്വേഷണം ആരംഭിച്ചു. നാല് പേരുകളിൽ ഫേസ്ബുക്ക് ഫ്രണ്ടായി അടുപ്പം സ്ഥാപിച്ച് രണ്ട് വർഷത്തിനിടെ എഴുന്നൂറ്റി മുപ്പത്തിനാല് ഓൺലൈൻ ഇടപാടുകളിലൂടെയാണ് ഇത്രയും തുക വയോധികനിൽ നിന്ന് തട്ടിയെടുത്തത്. പ്രണയത്തിന്റെയും സഹതാപത്തിന്റെയും പേരിലാണ് നാല് സ്ത്രീകൾ ഇദ്ദേഹത്തെ കബളിപ്പിച്ചത്. ഈ നാല് പേരും ഒരാൾ തന്നെയാകാനാണ് സാധ്യതയെന്നാണ് police സംശയിക്കുന്നത്. അക്കൗണ്ടിലുള്ള പണമെല്ലാം തീർന്നതോടെ യുവതികൾക്ക് നൽകാൻ മരുമകളിൽ നിന്നും മകനിൽ നിന്നും പണം വാങ്ങാൻ പിതാവ് ശ്രമിച്ചതോടെയാണ് സൈബർ തട്ടിപ്പ് പുറത്തു വന്നത്. സംശയം തോന്നിയ മകൻ പിതാവിനോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. പിന്നാലെയാണ് താനൊരു സൈബർ തട്ടിപ്പിലാണ് അകപ്പെട്ടതെന്ന് വയോധികൻ മനസ്സിലാക്കുന്നത്. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതോടെ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രിയിൽ വെച്ച് അദ്ദേഹത്തിന് മറവി രോഗം സ്ഥിരീകരിച്ചു. ഈ വർഷം ജൂലൈ ഇരുപത്തിയെട്ടിനാണ് കുടുംബം പോലീസിൽ പരാതി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് റിക്വസ്റ്റിലൂടെയാണ് സംഭവങ്ങളുടെ തുടക്കം. ഫേസ്ബുക്കിൽ കണ്ട ഷർവി എന്ന സ്ത്രീക്ക് ഇദ്ദേഹം ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചു. ഇരുവർക്കും പരസ്പരം അറിയില്ലായിരുന്നു. ആ ഫ്രണ്ട് റിക്വസ്റ്റ് സ്ഥിരീകരിക്കപ്പെട്ടുമില്ല. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഷെർവിയുടെ അക്കൗണ്ടിൽ നിന്ന് ഇദ്ദേഹത്തിന് ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് ലഭിച്ചു. അത് അദ്ദേഹം സ്വീകരിച്ചു. ഇരുവരും പെട്ടെന്ന് തന്നെ ചാറ്റിംഗ് ആരംഭിച്ചു. ഫോൺ നമ്പറുകൾ കൈമാറുകയും ചെയ്തു. സംഭാഷണങ്ങൾ ഫേസ്ബുക്കിൽ നിന്ന് വാട്സപ്പിലേക്ക് മാറി. താൻ ഭർത്താവുമായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്നും കുട്ടികളോടൊപ്പമാണ് ജീവിക്കുന്നതെന്നും ഷെർവി വയോധികനോട് പറഞ്ഞു. പതിയെ തന്റെ കുട്ടികൾക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് അവർ ഇയാളോട് പണം ആവശ്യപ്പെടാൻ തുടങ്ങി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കവിത എന്നൊരു സ്ത്രീയും ഇദ്ദേഹത്തിന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ തുടങ്ങി. താൻ ഷെർവിയുടെ പരിചയക്കാരിയാണെന്നും താങ്കളുമായി സൗഹൃദം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും സ്വയം പരിചയപ്പെടുത്തി. താമസിയാതെ ഇവർ അദ്ദേഹത്തിന് അശ്ലീല സന്ദേശങ്ങൾ അയക്കാനും പണം ചോദിക്കാനും തുടങ്ങി. ആ വർഷം ഡിസംബറിൽ ഷെർവിയുടെ സഹോദരിയാണെന്ന് അവകാശപ്പെട്ട് ദിനാസ് എന്ന മറ്റൊരു സ്ത്രീയിൽ നിന്നും ഇദ്ദേഹത്തിന് സന്ദേശങ്ങൾ ലഭിക്കാൻ തുടങ്ങി. ഷെർവി മരിച്ചുവെന്നും ആശുപത്രി ബില്ലുകൾ അടയ്ക്കാൻ സഹായിക്കണമെന്നും പറഞ്ഞ് പണം ആവശ്യപ്പെട്ടു. ഇതോടൊപ്പം ഷെർവിയും ഇദ്ദേഹവും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ അയച്ച് ഭീഷണിപ്പെടുത്തി ദിനാസ് പണം തട്ടി. ഇദ്ദേഹം പണം തിരികെ ചോദിച്ചപ്പോൾ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് ദിനാസ് ഭീഷണിപ്പെടുത്തി. എന്നിട്ടും ഇദ്ദേഹത്തിന്റെ ദുരിതം അവസാനിച്ചില്ല. താമസിയാതെ ജാസ്മിൻ എന്ന സ്ത്രീയും ഇദ്ദേഹത്തിന് മെസ്സേജ് അയക്കാൻ തുടങ്ങി. താൻ ദിനാസിന്റെ സുഹൃത്താണെന്ന് അവകാശപ്പെട്ട അവർ സഹായത്തിനായി അഭ്യർത്ഥിച്ചു. ഭയന്ന വയോധികൻ അവർക്കും പണം അയച്ചു കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ എഴുന്നൂറ്റി മുപ്പത്തിനാല് ഇടപാടുകളാണ് ഇത്തരത്തിൽ നടത്തിയത്. ഇത്തരത്തിൽ ഈ ഇടപാടുകളിലൂടെ തട്ടിയെടുത്തത് എട്ട് പോയിന്റ് ഏഴ് കോടി രൂപയാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ എഴുന്നൂറ്റി മുപ്പത്തിനാല് ഇടപാടുകളിലായി എട്ട് പോയിന്റ് ഏഴ് കോടി രൂപയാണ് ഇദ്ദേഹം ഈ സ്ത്രീകൾക്കായി നൽകിയത്. തന്റെ സമ്പാദ്യമെല്ലാം തീർന്നപ്പോൾ സ്ത്രീകൾക്ക് നൽകാനായി എൺപതുകാരൻ മരുമകളിൽ നിന്നും രണ്ട് ലക്ഷം രൂപ കടം വാങ്ങി. എന്നാൽ സ്ത്രീകൾ ഭീഷണിയും പണത്തിനായിട്ടുള്ള ആവശ്യവും തുടർന്നു. പിന്നാലെ അദ്ദേഹം മകനോട് അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. തുടർന്നാണ് സംഭവങ്ങളുടെ വഴിത്തിരിവ്. കേസിൽ അന്വേഷണം നടത്തി വരികയാണെന്നാണ് police അറിയിച്ചത്. അദ്ദേഹത്തെ കബളിപ്പിച്ച നാല് സ്ത്രീകളും ഒരേ വ്യക്തി തന്നെയാകാമെന്നും police സംശയിക്കുന്നു.